Hello dears, Cachuz വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു ചിക്കൻ കറിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ചിക്കൻ വറുത്താണ് വെക്കുന്നത്. അപ്പോൾ ചിക്കൻ ആദ്യം തന്നെ കഴുകി മസാലകൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് ഒന്ന് പുരട്ടി വെക്കുക. അതിനുശേഷം അതൊന്ന് വറുത്ത് കോരിയിട്ട് നമുക്ക് താളിക്കുന്നതിനേക്കായി സവാള, പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് എന്നിവ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴന്നു വന്നതിന് ശേഷം നമ്മുടെ മസാല കൂട്ടായ ചിക്കൻ മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നേരിയ കുരുമുളക് പൊടി അത് എന്നിവ ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. നല്ല സ്മെല്ല് വരുമ്പോൾ നമുക്കറിയാം അത് മൊരിഞ്ഞെന്ന് നമുക്ക് മനസ്സിലാവും. അത് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇടുന്നത് നല്ലൊരു ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തക്കാളി യൂസ് ചെയ്യുന്നത്. തക്കാളി ഇട്ടു അത് നന്നായിട്ട് വഴന്ന് വരുമ്പോഴേക്കും നമ്മുടെ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നേരിയ വെള്ളം, അധികം വെള്ളം ആവണ്ട, നേരിയ വെള്ളം ഒഴിച്ച് അതൊന്ന് നന്നായി തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ ഉരുളക്കിഴങ്ങും ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് വറുത്തിട്ടാൽ നല്ല ടേസ്റ്റാണ്. ചിലവർ ഗ്രീൻ പീസൊക്കെ വറുത്തിടും, നമ്മൾ ഉരുളക്കിഴങ്ങാണ് വറുത്തിട്ടിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ് വറുത്തതും കൂടി ചേർത്ത് ഒന്ന് ഇതിൻ്റെ മുകളിലേക്ക് ഇതൊന്ന് തിളച്ച് വന്നൊന്ന് കുറുകി വരുമ്പോഴേക്കും നമ്മുടെ ഈ ചിക്കൻ്റെ ഗ്രേവിയുടെ മേളിലേക്ക് ഈ ഉരുളക്കിഴങ്ങ് വറുത്തതും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് മല്ലിച്ചീര മല്ലിച്ചീര ഇടുന്നത് അതിലേറെ സ്വാദാണ്. അത് ഓപ്ഷനാണ്, ഇഷ്ടമുള്ളവർക്ക് ഇടാം. മല്ലിച്ചീരയും കൂടി ഇട്ട് ഒന്ന് ഗാർണിഷൊക്കെ ചെയ്ത് ഇനി അത് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് നമ്മൾ അടപ്പിൽ നിന്ന് ഇറക്കുന്നതിന് മുന്നായിട്ട് തലപ്പാൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ ടേസ്റ്റ് കൂടാനും കുറുകാനും നല്ലതാണ്. അത് ഓപ്ഷണലാണ്. നമ്മളിന്നിവിടെ തേങ്ങാപ്പാൽ ഇട്ടിട്ടില്ല. നമ്മൾ നന്നായിട്ട് ചാറ് കുറുകി വന്നതിന് ശേഷം ഉരുളക്കിഴങ്ങിട്ട് ഇറക്കി വയ്ക്കുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ചെയ്യുന്നതാണ്, എന്നാലും ഞാനിന്ന് വീഡിയോ ഇട്ടപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ വരുന്നത് വരേക്കും thank you so much.